അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയതായിരുന്നു കേട്ടോ. സ്റ്റെഫിയുടെ മമ്മിയുടെ അനിയൻ്റെ മോളുടെ അന്ന് എൻഗേജ്മെൻറ്റ് പോയിട്ടുണ്ടായിരുന്നല്ലോ മനസ്സമ്മതത്തിന്. അപ്പോൾ അവളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ. ജയലക്ഷ്മിയാണ് കേട്ടോ ഈ സാരി ഞാൻ മേടിച്ചത്. എൻ്റെ അമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് ഈ പപ്പയും കൊച്ചപ്പച്ചനും ഒക്കെ ഉണ്ടായിരുന്നു, അവളുടെ ഭാര്യയും പിള്ളേരും. പിന്നെ ഇതാണ് സ്റ്റെഫിയും ഹസ്ബൻഡും ഇത് കയറി പള്ളിയിലോട്ട് വരുവാണ് കേട്ടോ. ഇത് കല്യാണ ചെക്കനും പെണ്ണും കൂടെ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ വെച്ചിട്ടായിരുന്നു ഇലങ്കുളം എറണാകുളത്തുള്ള കല്യാണം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. മമ്മിയുടെ വീട്ടിലായിരുന്നു കേട്ടോ കല്യാണം. മമ്മിയുടെ സൈഡാണ്. ഇത് എൻ്റെ നാത്തൂൻ ജിനു, പിന്നെ മിലി ജസ്റ്റിൻ്റെ ആൻറ്റിയാണ്, പിന്നെ അനീഷ്, സ്റ്റെഫി. അനീഷും സ്റ്റെഫിയും മമ്മിയുടെ വേറൊരു ചേട്ടൻ്റെ മോനും ഭാര്യയും മോളുമാണ് കേട്ടോ, കുഞ്ഞാണത്. പിന്നെ ജസ്റ്റിൻ്റെ പാട്ടൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഫാമിലിയിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടാവുമ്പോൾ പാട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ വേറെ കുറേ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ വായിക്കണ എല്ലാവരും നല്ല ആർട്ടിസ്റ്റായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്ലൂട്ടാണെങ്കിലും എല്ലാ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ കൊള്ളാം. പിന്നെ ദേ ഇതിലെല്ലാവരും ഉണ്ട് കേട്ടോ. കുറേ പേര് മിസ്സിങ് ആണ്. മമ്മിയുണ്ട്, സ്റ്റെഫി, മിലി, ജിനു, പപ്പ, അനീഷ്, പിന്നെ നിസ് ചേച്ചി. ആ നിസ് ചേച്ചി എന്ന് പറയുമ്പോൾ ദേ ഓറഞ്ച് ബ്ലൗസ് ഇട്ട കൊച്ചപ്പച്ചൻ്റെ മോളാണ്, മമ്മിയുടെ കൊച്ചപ്പച്ചൻ്റെ മോളാണ്. അവർ യു എസ് നിന്ന് വന്നതാണ് കേട്ടോ കല്യാണം കൂടാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്, ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും മീറ്റ് ചെയ്യണേ. ഇതേ അപ്പുറത്തെ കൂടെ ഷിബുങ്ങളൊക്കെ പോകുന്നുണ്ട്. കല്യാണ പെണ്ണിൻ്റെ അപ്പനാണ് കേട്ടോ അതേ കൊച്ചിനെ എടുത്തോണ്ട് പോയത്. അപ്പം ജസ്റ്റിൻ കുറേ കുറച്ച് രണ്ട് മൂന്ന് സോങ്സ് ഒക്കെ പാടി നല്ലതായിരുന്നു കേട്ടോ പ്രോഗ്രാം എല്ലാം.
ഞാൻ എന്റെ നൈവേദ്യമാക്കി കൂടെ മുല്ലക്കാടെവിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരു രാജമല്ലി വിടരുന്ന പോൽ ഇതളെഴുതി എന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോൽ മനമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാ.
പിന്നെ ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ സ്റ്റെഫി. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു, മന്ത്രകൂടി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് കല്യാണ ചെറുക്കൻ. അപ്പുറത്ത് അനീഷും സ്റ്റെഫിയും ഉണ്ട്.
ആ ഇത് നമ്മുടെ കൊച്ചപ്പച്ചൻ യു എസ് നിന്ന് വന്നെന്ന് പറഞ്ഞില്ലേ. ഇതേ പപ്പ, അപ്പുറത്ത് ഷിബു അങ്കിള്, പിന്നെ മമ്മിയുടെ ചേട്ടൻ്റെ ഭാര്യയാണ് അത് അപ്പുറത്തുള്ളത് ആൻറ്റി. പിന്നെ എന്നെയും ജസ്റ്റിനെ വിളിക്കുന്നുണ്ടായിരുന്നു ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം ഫസ്റ്റ് കല്യാണമായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കുറേ പേരെ കാണാൻ പറ്റി, മീറ്റ് ചെയ്യാൻ പറ്റി, നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ എൻജോയ് ചെയ്തു. അപ്പം ഇനിയും കുറേ കല്യാണങ്ങൾ വരാനുണ്ട് മമ്മിയുടെ പപ്പയുടെ വീട്ടിൽ. അപ്പം കുറേ കസിൻസ് ഇനിയും ഉണ്ടാവും.